ആശീർവദിച്ചാലും അനുമോദനത്തിന്റെ ഒരായിരം പൂച്ചെണ്ടുകൾ വിതറിയാലും. മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രിയങ്കരനായ അധ്യക്ഷൻ അജ്മൽ പള്ളിമുക്കിന്റെ അധ്യക്ഷതയിൽ കൂടുന്ന ലഹരി വിരുദ്ധ സമ്മേളനം. പ്രത്യേക ശ്രദ്ധയ്ക്ക്, പ്രവർത്തകരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, ജാഥയുടെ ക്യാപ്റ്റൻ മണ്ഡലം പ്രസിഡന്റ് അജ്മൽ പള്ളിമുക്ക് മാത്രം ഫ്ലക്സിന് മുന്നിലായി നിൽക്കുക. ബാക്കിയുള്ളവരെല്ലാവരും, നേതാക്കന്മാരടക്കമുള്ളവർ ഫ്ലക്സിന് ബാക്കിലേക്ക് പോവുക. ശ്രദ്ധയിലായി കടന്നു വരികയാണ്. അനുഗ്രഹിച്ചാലും സുഹൃത്തെ, ആശീർവദിച്ചാലും അനുമോദനത്തിന്റെ ഒരായിരം പൂച്ചെണ്ടുകൾ വിതറിയാലും. ലഹരി വേണ്ടേ വേണ്ട എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ലഹരിക്കെതിരെ ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ് ഇരവിപുരം മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ചിരിക്കുന്ന ഐതിഹാസികമായ നൈറ്റ് മാർച്ച് ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നിലായി കടന്നു വരികയാണ്. ഏതാനും നിമിഷങ്ങൾ കൂടി കഴിയുമ്പോൾ ഈ നൈറ്റ് മാർച്ച്
കഥകൾ നിങ്ങളുടെ ആഭരണം പറയട്ടെ. ചുങ്കത്ത് ജ്വല്ലറി.
ആശംസകൾ അറിയിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പള്ളിമുക്ക്, സംസ്ഥാന ജനറൽ സെക്രട്ടറി ആശിഷ് പള്ളിമുക്ക്.
മണ്ഡലത്തിന്റെ മുഴുവൻ ഭാഗങ്ങളിലും ലഹരി മാഫിയക്കെതിരെ ബോർഡുകൾ പഴയാറ്റിൻകുഴി ഉൾപ്പെടെ കോൺഗ്രസിന്റെ ബ്ലോക്ക് ജനറൽ സെക്രട്ടറി ഷാഫി ചകിരിക്കടയെ മർദ്ദിച്ച ലഹ- ലഹരി മാഫിയ സംഘത്തിനെതിരെ ശക്തമായ പ്രതിഷേധം പഴയാറ്റിൻകുഴിയിൽ നിന്നും ചകിരിക്കട വരെ യൂത്ത് കോൺഗ്രസ് മണ്ഡല കമ്മിറ്റി നടത്തി. അതിനുശേഷം തൊട്ടടുത്തുള്ള ഇരവിപുരം വഞ്ചിക്കോവിലിൽ ഒരു കടയിൽ അമ്പത് ചാക്ക് ഡിവൈഎഫ്ഐയുടെ വില്ലേജ് കമ്മിറ്റി അംഗത്തിന്റെ കടയിൽ നിന്നും അമ്പത് ചാക്ക് ലഹരി വസ്തുക്കൾ കണ്ടെത്തിയിട്ട് ആ ഡിവൈഎഫ്ഐ നേതാവിനെ അറസ്റ്റ് ചെയ്യാത്തതിൽ പ്രതിഷേധിച്ച് ഇരവിപുരം പോലീസ് സ്റ്റേഷനിലേക്ക് യൂത്ത് കോൺഗ്രസിന്റെ മാർച്ചുമായി പോയി. യൂത്ത് കോൺഗ്രസിന്റെ സുനാമി ഫ്ലാറ്റിലെ യൂത്ത് കോൺഗ്രസിന്റെ മുഖമായ ആൽഫിന്റെ നേതൃത്വത്തിൽ ക്യാമ്പയിനുകൾ, വീടുകൾ കയറി യൂത്ത് കോൺഗ്രസിന്റെ ക്യാമ്പയിനുകൾ നടത്തുകയുണ്ടായി. ലഹരി വിരുദ്ധ പ്രതിജ്ഞകൾ എടുക്കുകയുണ്ടായി. ഇത് ഏഴാമത്തെ പരിപാടിയാണ് ഇന്ന് ഈ നൈറ്റ് മാർച്ച്. ഈ നൈറ്റ് മാർച്ചുമായി ഞങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ലഹരി മാഫിയ തലവന്മാർ പല സ്ഥലങ്ങളിൽ നിന്നും വെല്ലുവിളിക്കുന്നതായി ഞങ്ങൾ അറിയാൻ കഴിഞ്ഞു. ഈ പരിപാടിയുമായി മുന്നോട്ട് പോകുന്ന ഞങ്ങളെ അപായപ്പെടുത്തുമെന്നും ഞങ്ങൾക്കെതിരെ നീങ്ങുമെന്നുമൊക്കെ ഇവിടെയുള്ള ലഹരി മാഫിയ തലവന്മാർ പറയുന്നതായി ഞങ്ങൾക്കറിയാൻ കഴി- അറിയാൻ കഴിഞ്ഞു. അത്തരം ആളുകളോട് ഞങ്ങൾക്കൊന്നേ പറയുവാനുള്ളൂ, ഇരവിപുരം മണ്ഡലത്തിലെ അവസാനത്തെ ലഹരി മാഫിയ തലവനെയും അകത്താക്കുന്നത് വരെയും യൂത്ത് കോൺഗ്രസിന്റെ ഈ പോരാട്ടം തുടരും. ഞങ്ങളെ ഈ കൂട്ടത്തിലുള്ള ഒരാളെ തൊട്ടാൽ തിരിച്ച് പത്തെണ്ണത്തിന് തൊടുവാൻ ഞങ്ങൾക്ക് ചങ്കൂറ്റമുണ്ട്. ഈ പള്ളമുക്കിലെ ഇരവിപുരത്തെ മതേതര ജനാധിപത്യ വിശ്വാസികളെ പിന്തുണ അർപ്പിച്ചുകൊണ്ട് എന്റെ കർത്തവ്യം സ്വാഗതം പറയുക എന്നുള്ളതാണ്. ആദ്യമായി ഈ സമര പോരാട്ടത്തിന് നേതൃത്വം നൽകിയ യൂത്ത് കോൺഗ്രസിന്റെ കരുത്തനായ ഇരവിപുരം മണ്ഡലം പ്രസിഡന്റ് അജ്മൽ പള്ളമുക്കിനെ സഹർഷം സ്വാഗതം ചെയ്യുന്നു.
വൽക്കരണ പരിപാടികൾ ഉൾപ്പെടെ മുന്നോട്ട് പോകും. ഈ ഒരു വൈകിയ വേളയിൽ ഈ ഒരു പരിപാടിക്ക് എല്ലാത്തിനും മുന്നിൽ നിന്ന് നയിച്ച പ്രിയപ്പെട്ട നിഷാ ചാരിക്കട, നമ്മുടെ ഒരു പ്രതിസന്ധി പെട്ടെന്നൊരു പരിപാടിയാണ് നമ്മൾ സംഘടിപ്പിച്ചത്. ഈ സൗണ്ട് സ്റ്റേജ് ഉൾപ്പെടെയുള്ളതിന് നമ്മൾ സഹായിച്ച പ്രിയപ്പെട്ട നിഷാ ചാരിക്കട. പ്രിയപ്പെട്ട ഈ ഒരു നൈറ്റ് മാർച്ചിന് ഒരുപാട് വൈകി നമ്മളെ പ്രിയപ്പെട്ട ഉദ്ഘാടകൻ എം എൽ എ ഒരുപാട് നേരത്തെ തന്നെ നമ്മുടെ ക്ഷണം സ്വീകരിച്ചെത്തിയതാണ്. അത് ഈ ഒരു നൈറ്റ് മാർച്ച് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട M L A P C Vishnunath അവറുകളെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഇതേ വിഷയം ഞാൻ അവതരിപ്പിക്കുമ്പോൾ ഞാൻ അവിടെ പറഞ്ഞ സംഭവങ്ങൾ നമുക്ക് സിനിമയിൽ പോലും കേട്ടുകേൾവി പോലും ഇല്ലാത്തതാണ്. ഇപ്പൊ ആളുകൾ പറയുന്നുണ്ട് സർക്കാരിന്റെ പരാജയങ്ങൾ മറച്ചു വെക്കാൻ വേണ്ടി സിനിമയിൽ വയലൻസ് ഉണ്ടാകുന്നത് കൊണ്ടാണ് ചെറുപ്പക്കാർ വയലൻസ് കാണിക്കുന്നത് എന്നാണ്. പക്ഷെ ഇതിനകത്തുള്ള വയലൻസ് സിനിമയിൽ പോലും ഇതുവരെ കണ്ടിട്ടില്ല. സ്വന്തം മാതാവിന്റെ തലയറുത്ത് താമരശ്ശേരിയിൽ ഒരു കുട്ടി, ക്യാൻസർ രോഗിയായ അവന്റെ ഉമ്മയുടെ തലയറുത്തെടുത്തു. വീട്ടിന്റെ പുറത്തേക്ക് ഇറങ്ങി വന്ന അവനോട് എന്തിനാണിത് ചെയ്തതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത്, എന്നെ ജനിപ്പിച്ചതിനുള്ള ശിക്ഷയാണ് ഉമ്മയുടെ തലയറുത്തെടുത്തതെന്ന്. ഇതുവരെ ആ ഒരു സിനിമയിലും കണ്ടിട്ടില്ല ഞാൻ. ഒരാൾ വെഞ്ഞാറമൂട്ടിൽ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന അനിയനെ കൊല്ലുന്നു, ഉമ്മയെ കൊല്ലാൻ ശ്രമിക്കുന്നു, പിതാവിന്റെ സഹോദരനെയും അദ്ദേഹത്തിന്റെ ഭാര്യയെയും കൊല്ലുന്നു, മറ്റൊരു പെൺകുട്ടിയെ വീട്ടിൽ വിളിച്ചു കൊണ്ടുവന്ന് അതിനെ കൊല്ലുന്നു, പിന്നെ മുത്തശ്ശിയെ കൊല്ലുന്നു. ഇതൊക്കെ നമ്മൾ കാണുകയാണ്. ഇന്നലെ ഒരുത്തൻ ഭാര്യയെ കൊന്നു, വേറൊരുത്തൻ കാമുകിയുടെ ഭർത്താവിനെ വെടിവെച്ച് കൊല്ലുന്നു. ഇതെന്തിനാ ഞാൻ പറഞ്ഞു വെച്ചാല് പോലീസ് മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഈ വെടിവെച്ച് കൊല്ലുന്ന ആള് വെടിവെക്കുന്നതിന് ഒരു ഒരു മണിക്കൂർ മുമ്പ് എന്താ ചെയ്തത്? ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടു, ഞാൻ ഇന്നയാളെ കൊല്ലുമെന്ന്, കൊല്ലാൻ പോവുകയാണെന്ന്. എന്നിട്ട് പോയിട്ട് വെടിവെച്ച് കൊല്ലുകയാണ്. ഒരു നിയന്ത്രണവും ഇല്ലാത്ത വിധം ഒരു ഗവൺമെന്റ് ലഹരി മാഫിയയെ കയറൂരി വിട്ടതിന്റെ, അവർക്ക് സർവതന്ത്ര സ്വതന്ത്രമായി വിഹരിക്കാനുള്ള അവസരമൊരുക്കിയതിന്റെ അപകടമാണ് നമ്മൾ അനുഭവിക്കുന്നത്. എൻ്റെ മണ്ഡലത്തിൽ കുണ്ടറയിൽ ഇരുപത്തിരണ്ട് വയസ്സുള്ള ഒരു പയ്യൻ അവന്റെ അമ്മയെയും മുത്തശ്ശനെയും തലക്കടിച്ചു കൊന്നു. മൂന്നര മണിക്കാണ് കൊന്നത്. പോലീസ് ചോദിച്ചു, എന്നിട്ട് എന്ത് ചെയ്തു? എട്ടര മണി വരെ വീട്ടിലിരുന്നു. അപ്പൊ എന്ത് ചെയ്തു? അപ്പൊ എനിക്ക് വിശന്നപ്പോ മുട്ട ഓംലെറ്റ് ഉണ്ടാക്കി കഴിച്ചു വന്നു. അമ്മയുടെ ഡെഡ് ബോഡിയുടെ അടുത്തിരുന്ന്.
ഇപ്പോൾ ഓർമ്മയില്ലെന്നാണ് പറഞ്ഞത്. അത്രയും തവണ സ്വന്തം മാതാവിനെ തലക്കടിച്ചു കൊല്ലുന്ന മടിയില്ലാത്ത വിധം രാസലഹരി വിഴുങ്ങിയ ഒരു യുവത ഇന്ന് കേരളത്തിൽ. നമ്മൾ ഈ പുറത്തിറങ്ങി നടക്കുന്ന ഒരാൾക്കും ജീവനോടെ തിരിച്ചു കയറി ചെല്ലാൻ കഴിയുമെന്ന് ഉറപ്പൊന്നുമില്ല. ഞാൻ എം എൽ എ അതൊക്കെ ഞാൻ പറയുന്നുണ്ട്. പക്ഷെ ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോ എന്റെ മുമ്പിൽ ഒരു എം ഡി എം എക്കാരൻ വന്നാൽ എം ഡി എം എക്കാരൻ എന്ത് എം എൽ എ, എന്ത് മന്ത്രി, അവനിതുവല്ലതും അറിയാവോ? അപ്പോൾ അതുകൊണ്ട് ഇതൊന്നും ആർക്കും ബാധകമല്ലാത്ത രൂപത്തിൽ ആ ലഹരി വ്യാപനം ഈ സംസ്ഥാനത്ത് ബാധിക്കുമ്പോൾ അതിനെതിരെ യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി നടത്തുന്ന ഈ ധാർമ്മിക പോരാട്ടത്തിന് കഴിഞ്ഞ ദിവസമാണ് ആഷിഖൊക്കെ ഇവിടെ ഉണ്ട്, കെ എസ് യുവിന്റെ പരിപാടി യൂണിവേഴ്സിറ്റി കോളേജിൽ അവസാനിച്ചപ്പോൾ അതിൽ ഞാൻ പങ്കെടുക്കാൻ പോയതാണ്. ഈ പ്രവർത്തനങ്ങൾക്കെല്ലാ നന്മകളും ഒരു മുൻകാല യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ എന്ന നിലയിൽ ആശംസിച്ചുകൊണ്ട് ഇത് ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നമസ്കാരം ചെയ്യും.
കോൺഗ്രസിന്റെ ആഭിമുഖ്യത്തിൽ, അജ്മലിന്റെ ആഭിമുഖ്യത്തിൽ, അസൈന്റെ ആഭിമുഖ്യത്തിൽ, അനസിന്റെ ആഭിമുഖ്യത്തിൽ, ആഷിഖിന്റെ ആഭിമുഖ്യത്തിൽ, യൂത്ത് കോൺഗ്രസ് മണ്ഡലം ഭാരവാഹികളുടെ ആഭിമുഖ്യത്തിൽ ഇവിടെ ഈ മേഖലകളിൽ നടത്തുമ്പോൾ നിരവധിയായിട്ടുള്ള വിഷയങ്ങൾ നമുക്ക് പൊതുസമൂഹത്തിന്റെ മുന്നിലേക്ക് പറയുവാനായി ഉണ്ട്. കേരളത്തിലെ ഹിന്ദുക്കൾ, മുസ്ലിങ്ങൾ, ക്രിസ്ത്യാനികൾ, അതുപോലെ തന്നെ മതമുള്ളവൻ, മതമില്ലാത്തവൻ, തൊപ്പി വെച്ചവൻ, തൊപ്പി വെക്കാത്ത ആള്, ചന്ദനക്കുറി ഇടുന്ന ആള്, നിസ്കാരത്തഴമ്പുള്ള ആള് ഉൾപ്പെടെ സമസ്ത മേഖലയിലെയും കേരളത്തിലെ ജനവിഭാഗങ്ങളെ ബാധിക്കുന്ന ഒരു വിഷയമായി ഈ ലഹരി ഇന്ന് ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ലഹരിക്ക് ജാതിയോ മതമോ വർണ്ണമോ വർഗമോ ഒന്നുമില്ലാത്ത സാഹചര്യത്തിലാണ് മുന്നോട്ട് പോകുന്നത്. വിദ്യാർത്ഥി യുവജനങ്ങൾ, ആ വിദ്യാർത്ഥി യുവജനങ്ങളെ മാനസികമായി ബാധിക്കുന്ന നിലയിലേക്ക് അവരുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പോലും ഇടപെടേണ്ട സാഹചര്യങ്ങളിലേക്ക് ഈ ലഹരിയുടെ വ്യാപനവുമായി മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഈ ലഹരി വ്യാപനം ഈ രീതിയിൽ സമാനതകളില്ലാതെ മുന്നോട്ട് പോകുമ്പോൾ ഈ ഗവൺമെന്റ് സംവിധാനം എന്ത് ചെയ്തു എന്നുള്ളതാണ് ഒരു ചോദ്യചിഹ്നമായി നിലനിൽക്കുന്നത്. പ്രിയങ്കരനായ P C Vishnunath M L A നേരത്തെ സൂചിപ്പിച്ചതുപോലെ നിയമസഭയുടെ അകത്തളത്തിൽ ഇടിനാദമായി രണ്ട് തവണ പി സി വിഷ്ണുനാഥ് അവറുകൾ ഈ ലഹരിയുടെ വ്യാപനവുമായി ബന്ധപ്പെട്ട് അടിയന്തര പ്രമേയം അവതരിപ്പിക്കുകയുണ്ടായി.
കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഈ സമരങ്ങളൊന്നും കണ്ടിട്ടും ഈ ഗവൺമെന്റ് എന്തുകൊണ്ടാണ് ഈ ലഹരി ഉപയോഗം, ഇത് ലഹരി വരുന്നത് എവിടുന്നാണെന്നോ ഈ ലഹരി ഉപയോഗം എന്തുകൊണ്ടാണ് വർദ്ധിക്കുന്നതെന്നോ ഒരു പഠനം പോലും നടത്താതിരിക്കുന്നത് എന്ന് യൂത്ത് കോൺഗ്രസിനെ അത്ഭുതപ്പെടുത്തുന്നു എന്നുള്ളതാണ്. പണ്ട് ഗുജറാത്തിലും യു പിയിലൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, കൂടിയ തരത്തിലുള്ള മയക്കുമരുന്നുകൾ അവിടെ പിടിച്ചു എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ രക്ഷകർത്താക്കൾക്ക് ഒരാശ്വാസമായിരുന്നു. കേരളത്തിൽ ഇതൊന്നുമില്ലല്ലോ, കേരളത്തിൽ ഇതൊരു കേട്ടുകേൾവി പോലുമില്ലല്ലോ എന്നൊക്കെയുള്ള സമാധാനമായ സമാധാനമുള്ള വാക്കുകളായിരുന്നു നമ്മുടെ കേരളത്തിലെ അമ്മമാരുടെ വാക്കുകൾ. പക്ഷേ ഇന്ന് കുറച്ച് നാളുകൾ കൊണ്ട് ഈ ലഹരി അവിടത്തെക്കായും വർദ്ധിച്ച് ഈ കേരളത്തിൽ എങ്ങനെ വർദ്ധിച്ചു എന്നുള്ളത് നമ്മൾ വിശദീകരിക്കേണ്ടതും പഠിക്കേണ്ടതുമായ കാര്യമാണ്.